UP-യിൽ നിന്ന് കൃഷ്ണദാസാണ് എഴുതിയിരിക്കുന്നത്.
എന്താണ് ദാസന്?
മകൻ്റെ ജോലി, വിവാഹം ഇവയെക്കുറിച്ച് അറിയുവാനാണ് ഇദ്ദേഹം ഈ കത്തെഴുതിയിരിക്കുന്നത്.
വായിച്ചോളൂ.
മകൻ MBA കഴിഞ്ഞതാണ്. കുറച്ചുനാൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു. മെച്ചമില്ല എന്ന് പറഞ്ഞ് ആ ജോലി വിട്ടു. വേറെ ജോലിക്ക് ശ്രമിക്കുന്നു. അതിനും തടസ്സങ്ങൾ നേരിടുന്നു. വിവാഹകാര്യവും നോക്കുന്നു. ഗവൺമെൻറ് ജോലിക്ക് സാധ്യതയുണ്ടോ? വിവാഹം എന്ന് നടക്കും? നല്ല ബന്ധം കിട്ടുമോ? തുടങ്ങിയ കാര്യങ്ങൾ അറിയണം.
ഏത് കാര്യം ചെയ്താലും അതിന് കാര്യനിവൃത്തി എന്ന് പറയുന്നത് ഏഴാം ഭാവം, നിവൃത്തിസ്ഥാനം എന്ന് പറയും. ഇവിടെ ഒരു ജോലി ഇദ്ദേഹത്തിന് കിട്ടി, അത് ഗുണകരമല്ല എന്നും പറഞ്ഞ് രാജിവെച്ചു. മറ്റ് ജോലികൾ കിട്ടുന്നില്ല, കല്യാണവും നടക്കുന്നില്ല. അപ്പം ഈ കാലത്തെ ഒരു പ്രധാന വിഷയം ദ്രവ്യപ്രാധാന്യങ്ങളായതുകൊണ്ട്, ദ്രവ്യപ്രാധാന്യത്തിൻ്റെ ഉറവിടം തൊഴിലായതുകൊണ്ടും ആ തൊഴിൽ ഇല്ലാത്തത് കൊണ്ടും തന്നെ വിവാഹങ്ങൾ മാറിപ്പോകാം. എന്തുകൊണ്ടൊക്കെ ഇങ്ങനെ സംഭവിച്ചു? കിട്ടിയ തൊഴിൽ നഷ്ടപ്പെടുത്തി. കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ് തൊഴിൽ. ഏത് തൊഴിലായിരുന്നാലും നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നതിൻ്റെ കാര്യനിവൃത്തി എന്താണ് അവിടെ സംഭവിച്ചത്? നിവൃത്തി സ്ഥാനത്ത് ബുധൻ, ഗുളികൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ നിൽക്കുകയാണ്. ഈ പരസ്പരം ഈ ഗുളികൻ്റെ ശല്യം കാരണം കിട്ടുന്ന കാര്യങ്ങളിൽ സംതൃപ്തി ഉണ്ടാക്കുകയില്ല. അത് കല്യാണമായിരുന്നാലും ജോലിയായിരുന്നാലും എന്തൊരു കാര്യവും എപ്പോഴും മനസ്സിൽ കിട്ടിയതിന് പോരാ, അക്കരപ്പച്ച തേടി പോവുക. ഇതിലും നല്ലത് കിട്ടും എന്ന് ആരെങ്കിലുമൊക്കെ ഉപദേശിക്കുകയോ പറയുകയോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിൽ അത് നിലനിന്ന് പോകാൻ ആ തൊഴിലോ അല്ലെങ്കിൽ ആ ഇടപെടുന്ന കാര്യങ്ങളോ നിലനിർത്തി കൊണ്ടുപോകാൻ ചില വൈഷമ്യങ്ങൾ യാദൃച്ഛികപരമായി തന്നെ വന്നു ചേരും. അതിനെ അതിജീവിക്കാൻ ഈ നിവർത്തി സ്ഥാനത്ത് ഈ അശുഭഗ്രഹത്തോടു കൂടി, അതായത് ഗുളികനോട് കൂടി ബുധസൂര്യന്മാർ നിൽക്കുന്നത് ഗുണകരമല്ല. അങ്ങനെ നിന്നാൽ മുൻപ് പിൻപുകൾ നോക്കാതെ ചൊന്നിടും വമ്പ് വർദ്ധിച്ച വില്ലാളിയെപ്പോലെ കാര്യഗൗരവം നോക്കാതെ ചൊന്നിടും. മുൻപ് പിൻപുകൾ, അതായത് വരും വരായികൾ നോക്കാതെ ചൊന്നിടും, അല്ലെങ്കിൽ പ്രവർത്തിച്ചിടും. വമ്പ് വർദ്ധിച്ച വില്ലാളിയെപ്പോലെ, അതായത് ഒരു വില്ലാളി വീരൻ ആര് തടസ്സം ചെയ്താലും അവൻ അവൻ്റെ കർത്തവ്യത്തിലേക്ക് തട്ടി നീക്കിക്കൊണ്ട് പോകും. വമ്പ് എന്ന് വെച്ചാൽ വീമ്പ് വർദ്ധിച്ച അവർ അവിടെ തടസ്സപ്പെടുത്താനായിട്ട് ആര് വിചാരിച്ചാലും പറ്റത്തില്ല. അവർ പറയുന്ന ശരിയെന്ന് അംഗീകരിച്ചാൽ മാത്രമേ അവർ അംഗീകരിക്കുള്ളൂ.
എന്തെങ്കിലും കുറ്റങ്ങളും നുണകളും ദോഷങ്ങളും അവരുടെ നിലനിൽപ്പ് അവർ മാറിയതിനെ ചൊല്ലി അവർ ന്യായീകരിക്കത്തക്ക രീതിയിൽ അവരതിനെ സമർത്ഥിക്കും. അതാണ് മുൻപ് പിൻപുകൾ നോക്കാതെ ചൊന്നിടും വമ്പ് വർദ്ധിച്ച വില്ലാളിയെപ്പോലെ കാര്യഗൗരവം നോക്കാതെ ചൊന്നിടും. കാര്യത്തിൻ്റെ ഗൗരവങ്ങൾ മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെ കിട്ടിയ ജോലി അല്ലെങ്കിൽ അതിനകത്തെ ന്യൂനതകൾ അല്ലെങ്കിൽ അതിലെ മേലധികാരി, സഹപ്രവർത്തകർ, ആ ജോലിയിലെ കൃത്യത, ഇങ്ങനെയുള്ളതിനകത്തൊക്കെ ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ തുടരാൻ വയ്യാത്ത ആദർശങ്ങളും ഒക്കെ കൊണ്ടുവരും. അല്ലെങ്കിൽ യൂണിയൻ കൂടി വേറെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടും. അധികാരികൾക്ക് അപ്രീതരാകും, അവർ നോട്ടപ്പുള്ളിയാക്കും, ഗുണദോഷിക്കും, ബാർ ചെയ്യും, ബ്ലാക്ക് കുത്തും. ബ്ലാക്ക് കുത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ കമ്പനി നിൽക്കക്കളിയില്ലല്ലോ. ഒക്കെ വിദേശത്തൊക്കെയാണ് പ്രത്യേകിച്ച് അങ്ങനെയാണ്. ബ്ലാക്ക് അടിച്ചാൽ പിന്നെ ആ രാജ്യത്തേക്ക് പോലും പ്രവേശനമില്ല. അതിനൊക്കെ ഉള്ളൊരവസരങ്ങളാണ് മുൻപ് പിൻപുകൾ നോക്കാതെ, വരും വരായികൾ നോക്കാതെ വമ്പ് വർദ്ധിച്ച വില്ലാളിയെപ്പോലെ. അത് വില്ലാളി വീരന്മാർ ശൂരന്മാരെടുത്ത് ചാടി ഓരോ തോൽവിയോ പരാജയമോ എന്ന് കാണാതെ അവർ മുന്നോട്ട് എടുത്ത് ചാടും. കാര്യഗൗരവം നോക്കാതെ ചെന്നിടും കാറ്റു തട്ടിപ്പറക്കുന്ന ധൂളി പോൽ. അതായത് കൊടുങ്കാറ്റത്ത് മണ്ണ് പറന്നു പോകുന്ന പോലെ കാട്ടിയിടും ചഞ്ചലാശയന്മാരെ കൂട്ടരൊക്കെയും. ഇത്തരം ഈ നിവൃത്തി സ്ഥാനത്ത് ഗുളികനും ബുധസൂര്യന്മാരും നിൽക്കുന്നവരൊക്കെ കാറ്റ് തട്ടിപ്പറക്കുന്ന ധൂളി പോൽ, അതായത് കൊടുങ്കാറ്റത്ത് ഇലകളും പഴുത്ത ഇലകളും പൊടികളും പൊടിപടലങ്ങളും മറ്റുമൊക്കെ പറന്നു പോകുന്ന പോലെ കാട്ടിയിടും ചഞ്ചലാശയന്മാരെ കൂട്ടരൊക്കെയും. ഈ കൂട്ടരൊക്കെയും ചഞ്ചലചിത്തന്മാരാണ്, മനസ്സിന് ഉറപ്പില്ല. ഒരിടത്ത് കയറി ജോലിക്ക് വേറൊരിടത്ത് അത് നഷ്ടപ്പെടുത്തി വേറൊരിടത്ത് കയറാൻ നോക്കുന്നു, നടക്കുന്നില്ല, കിട്ടിയാൽ തന്നെ അതും കളയും. ഓരോ കുറ്റങ്ങൾ, ന്യൂനതകൾ മനസ്സ് പറയുന്നതിനനുസരിച്ച് അപ്പപ്പം തോന്നുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതായത് ഇങ്ങനെ വരുന്നവർക്ക് വിവാഹവും ചിലപ്പം ഒത്തിണങ്ങി അവർ അനുസരിച്ച് നിൽക്കുന്നു വരികയില്ല. സൗന്ദര്യധാമങ്ങളായ നാരികളെന്തും, അതായത് സൗന്ദര്യവതികളായ നാരികളുടെ പിന്നാലെ ഇവർ ചുറ്റിനും നടന്നിടുമെന്നാണ്. അതായത് ഇവർക്ക് ഒരു സൗന്ദര്യമാണ് അല്ലെങ്കിൽ സുന്ദരനാണ് എന്ന് തോന്നുന്ന, ഇത് സ്ത്രീ പുരുഷന്മാർക്ക് ഏവർക്കും ബാധകമാണ്. നിവർത്തി സ്ഥാനത്തെ ഗുളികൻ, സൂര്യൻ, ബുധൻ ഇവരുടെ സമ്മേളനം. സ്ത്രീയായാലും പുരുഷനായിരുന്നാലും സൗന്ദര്യ ആരാധകന്മാരും അതിൻ്റെ പിന്നാലെ വരും വരാതിക നോക്കാതെ എടുത്തു ചാടുകയും പിന്നീട് വരുന്നത് അനുഭവിക്കുകയും അതിന് കയ്യും കാലും കിട്ട് അടയ്ക്കുകയും ഒക്കെ ചെയ്യും. സൗന്ദര്യധാമങ്ങളായ സ്ത്രീകളുടെ പിന്നാലെ ഇവർ ജോലിയും എല്ലാം കളഞ്ഞ്, അല്ലെങ്കിൽ പ്രേമം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ജോലിയും പ്രതാപങ്ങളും ഐശ്വര്യം കളഞ്ഞ് പിന്നാലെ കൂടും. അവസാനം പ്രേമിച്ച പെണ്ണുണ്ടോ, സ്നേഹിച്ച പെണ്ണുണ്ടോ, ആശിച്ച പെണ്ണുണ്ടോ, അതില്ല. മുതലുണ്ടോ, അതില്ല. ജോലിയുണ്ടോ, അതില്ല. അങ്ങനെ വമ്പ് വർദ്ധിച്ച വില്ലാളിയെപ്പോലെ കാര്യഗൗരവം നോക്കാതെ വന്നിടും കാറ്റും തട്ടിപ്പറക്കുന്ന ധൂളി പോൽ കാട്ടിയിടും ചഞ്ചലാശയന്മാരിക്കൂട്ടരൊക്കെയും പൂവമ്പൻ്റെ നിശിതാസ്ത്രങ്ങളേറ്റ് ഇവർ അമ്പമ്പോ ഇവൻ്റെ വിക്രിയ കണ്ടാൽ ലോകരന്നേ ചിരിച്ചു പോവും. അതായത് ലോകരിവൻ്റെ വിക്രിയ കണ്ടു കഴിഞ്ഞാൽ ഈ ഓരോ കാര്യങ്ങൾ, ഇന്നിപ്പം ഏതെങ്കിലും ഒരു പെണ്ണിന് വാഗ്ദാനം കൊടുത്തു, അത് കഴിഞ്ഞ് വേറൊരു പെണ്ണിന് വാഗ്ദാനം കൊടുത്തു, അല്ല ചില സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ്റെ പിന്നാലെ വാഗ്ദാനം കൊണ്ടുപോയി രണ്ടാമത് വേറൊരു വിവാഹം കഴിച്ചു. ഇത് കണ്ടിട്ട് ജനങ്ങൾ, ലോകർ എന്ന് പറഞ്ഞാൽ ലോകവും ലോകാഹ, ഇത് സംസ്കൃത പദമാണ് ലോകം എന്ന് പറയുന്നത്, ലോകമല്ല, ജനങ്ങൾ. ലോകം വന്നേ ചിരിച്ചു പോകും, ഈ ഇവന് വട്ട അതല്ലെങ്കിൽ അല്ല ഇവക്ക് വട്ടാണ് എന്ന് പറയും. ഒന്നിലും ഒരു ഉറപ്പില്ല. ഒരു 18 ദിവസം വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദികളാൽ നവഗ്രഹ പത്മമിട്ട് പേരും നക്ഷത്രവും ചേർത്ത് സൂര്യ ബുധ ഗുളികന്മാരെ ഒന്ന് നിയന്ത്രിച്ച് ഇയാളിനെ ഒന്ന് നേരെ കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിച്ച് സൂര്യ ശൗര്യമധേന്ദുരുച്ച പദവീം സന്മംഗളം മംഗള ബുദ്ധിച്ഛ ബുധോ ഗുരുച്ഛ ഗുരുതാം ശുക്രസുഖം സംശനി രാഹുർബാഹുബലം കരോതി വിപലം കേതു കുലസ്യോന്നതി നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹ. അല്ലയോ നവഗ്രഹങ്ങളെ, ഈ ബുദ്ധി ഉറക്കാത്തവൻ്റെ ബുദ്ധി ഒന്ന് ഉറപ്പിക്കണേ. ഇത് സ്ത്രീകൾക്ക് വന്നിരുന്നാലും പെണ്ണുങ്ങളും ഇത്തരത്തിൽപ്പെടുന്നവരുണ്ട്. അവർ സമുദായമോ മതമോ അല്ലെങ്കിൽ കാമുകൻ്റെ പ്രായമോ സൗന്ദര്യമോ ബുദ്ധിയോ പഠിത്തമോ ശമ്പളമോ കുടുംബമോ ഒന്നും നോക്കാതെ ചിലപ്പം എടുത്ത് ചാടി ഇതിലൊക്കെ വരും. ചിലപ്പോൾ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടും. സ്ത്രീകളാകുമ്പോൾ ഒരു അബദ്ധത്തിൽ ചാടിയാൽ ആജീവനാന്തകാലം പേര് ദോഷമാണ്. പുരുഷന്മാർക്ക് ചിലപ്പോൾ അത്രയില്ല എന്നുള്ളതേ ഉള്ളൂ വ്യത്യാസം. എങ്കിലും സ്ത്രീകൾക്കും ഇത് ബാധകമാണ്. ഈ വക കാര്യങ്ങൾ ചെയ്ത് നവഗ്രഹയന്ത്രവും ധരിക്കുക. കുറേയെങ്കിലും ഒരു ഉത്തരവാദിത്ത ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി അടുത്ത കിട്ടുന്ന ജോലിയിൽ കുറച്ചു കാലമെങ്കിലും നിലനിൽക്കും. എല്ലാ രംഗങ്ങളും ഒന്ന് വിശദീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ ഈ നിൽക്കുന്ന നിവർത്തി സ്ഥാനത്തെ ഗുളികൻ്റെ ഫലം.